നമസ്കാരം. സംവിധായകൻ പ്രിയദർശൻ രണ്ടാം വിവാഹത്തിന് ഒരുങ്ങുന്നു എന്ന തരത്തിൽ വാർത്തകൾ പുറത്ത്. നടി ലിസിയുമായുള്ള വിവാഹമോചനത്തിന് പിന്നാലെ പ്രിയദർശൻ മറ്റൊരു വിവാഹത്തിന് ഒരുങ്ങുന്നു എന്ന തരത്തിലാണ് അഭ്യൂഹങ്ങൾ പുറത്തുവരുന്നത്. നടിയും മോഡലുമായ കവിത പങ്കുവച്ച പോസ്റ്റാണ് സംശയങ്ങൾക്ക് ആധാരം. പ്രിയദർശന്റെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്നായിരുന്നു മോഹൻലാൽ, ശോഭന എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ തേന്മാവിൻ കൊമ്പത്ത്. ഇതിലെ മാനം തെളിഞ്ഞേ നിന്നാൽ മനസ്സും നിറഞ്ഞേ വന്നാൽ വേണം കല്യാണം എന്ന ഗാനത്തിനൊപ്പമായിരുന്നു കവിത പ്രിയദർശനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചത്. ഇതിന് പിന്നാലെയാണ് രണ്ടാം കല്യാണമാണോ എന്ന സംശയം ശക്തമായത്. ചിത്രത്തിന് അടിക്കുറിപ്പായി എല്ലാ ബഹുമാനത്തോടും കൂടി ഇത് ജോലിയെക്കുറിച്ചാണ്, എൻ്റെ പുഞ്ചിരി എല്ലാം പറയുന്നു, ഇനിയും ഇത് വെളിപ്പെടുത്താതിരിക്കാനാകില്ല, ജീവിക്കുന്ന ഇതിഹാസത്തോടൊപ്പം എന്നായിരുന്നു കവിതയുടെ കുറിപ്പ്. ദീർഘകാലത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമായിരുന്നു പ്രിയദർശനും ലിസിയും പിരിഞ്ഞത്. ലിസിയുമായി പിരിഞ്ഞതും അതിനുശേഷം തനിക്കുണ്ടായ വിഷാദ രോഗത്തെക്കുറിച്ചുമെല്ലാം പ്രിയദർശൻ വ്യക്തമാക്കിയിരുന്നു. 1984-ൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത ഓടരുതമ്മാവ ആളറിയാമെന്ന ചിത്രത്തിലൂടെ ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തുമ്പോൾ 16 വയസ്സ് മാത്രമായിരുന്നു ലിസിക്ക് പ്രായം. തുടർന്ന് പ്രിയദർശന്റെ ഒട്ടേറെ ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമാകുവാൻ ലിസിക്ക് കഴിഞ്ഞു. ലിസിയുമായി വളരെ വേഗത്തിൽ സൗഹൃദം സ്ഥാപിച്ച പ്രിയദർശന്റെ സിനിമകളിലെ സ്ഥിരം സാന്നിധ്യമായി ലിസി മാറി. 6 വർഷത്തിനിടയിൽ 22 പ്രിയദർശൻ സിനിമകളിലാണ് ലിസി അഭിനയിച്ചത്. പ്രിയദർശനാണ് പ്രണയം ആദ്യം അറിയിച്ചത്. തുടർന്ന് 1990 ഡിസംബറിൽ ഇരുവരും വിവാഹിതരായി. എന്നാൽ നീണ്ട 22 വർഷത്തെ ദാമ്പത്യം ഇരുവരും ഒരൊപ്പിൽ അവസാനിപ്പിക്കുകയായിരുന്നു. ഇപ്പോഴും ലിസിക്കായി താൻ കാത്തിരിക്കുകയാണ് എന്നും ലിസിയെ പ്രണയിക്കുന്നതായും പ്രിയദർശൻ പറഞ്ഞിരുന്നു. ഒരിക്കലും ആ ബന്ധത്തിലേക്ക് ഒരു തിരിച്ചുപോക്കുണ്ടാകില്ല എന്ന നിലപാടിലാണ് ലിസി. കുടുംബകാര്യങ്ങളിൽ പ്രിയദർശൻ അലസനായിരുന്നുവെന്നും ലിസിക്ക് യാതൊരുവിധ ബഹുമാനവും നൽകിയിരുന്നില്ല എന്നും അതാണ് പിന്നീട് വിവാഹമോചനത്തിലേക്ക് നയിച്ചതെന്നും അക്കാലത്ത് റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ഇരുവരും വേർപിരിഞ്ഞത് എന്ന് മക്കളായ സിദ്ധാർത്ഥിനും കല്യാണിക്കും അറിയാമെന്നാണ് ലിസി പറഞ്ഞത്. പ്രിയദർശനുമായുള്ള വിവാഹത്തോടെ ക്രിസ്ത്യാനിയായ ലിസി മതം മാറി ലക്ഷ്മി എന്ന പേര് സ്വീകരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കവിതയുടെ പോസ്റ്റ് വൈറലായതോടെ പ്രിയദർശൻ പുതിയ ബന്ധത്തിലേക്ക് കടക്കുന്നു എന്നുറപ്പിച്ചിരിക്കുകയാണ് ആരാധകർ.